My dear friends, കഴിഞ്ഞ കുറച്ച് ദിവസമായി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്ക് സാധിച്ചില്ല. ഇന്ന് ഞാൻ പറയുന്ന ആൻസർ ഒരാൾ എഴുതിയിരിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല, തികച്ചും ഒരു പരാജയമാണോ എന്നെനിക്കറിയില്ല. നമുക്ക് പരാജയങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നോ എന്തിനാണ് ചെയ്യുന്നതെന്നോ അതേപോലെ തന്നെ എങ്ങനെ ചെയ്യണമെന്നോ ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ആദ്യമേ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ വരുമ്പം ഒരു ലക്ഷ്യബോധം നമ്മളിലേക്ക് വരും. അത് നേടിയെടുക്കാനുള്ള ഒരാത്മവിശ്വാസവും നമ്മൾക്കുണ്ടാകും. നമ്മുടെ ചിന്തയും മനസ്സും ഒരുമിച്ചാണോ പോകുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ? ഇതൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ പ്രധാന സ്റ്റെപ്പുകളിൽ ഒന്നാണ്. നമ്മുടെ മനോഭാവവും നമ്മുടെ വിശ്വാസവും കൂടെ ഇഴ ചേർന്ന് പോകുമ്പോൾ ഭയങ്കര അത്ഭുതങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ വാതുക്കൽ വന്ന് നിൽക്കുകയാണ് ഒരവസരം. ആ അവസരത്തെ നമുക്കുള്ളതാണെന്നും നമുക്ക് നേടാൻ കഴിയുമെന്നും ഉള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകണം. അങ്ങനെ വരുമ്പം നമ്മുടെ ആഗ്രഹങ്ങളും ചിന്തകൾക്കും ഒക്കെ ഒരുമിച്ച് നമ്മുടെ മനസ്സും പ്രവർത്തിക്കും. നാളെ ആകട്ടെ, അല്ലെ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിക്കരുത്. ഉടൻ തന്നെ കാണാൻ സാധിക്കുന്നതാണെങ്കിൽ അങ്ങനെ പ്രയോറിറ്റി നിശ്ചയിക്കുകയും ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണെങ്കിൽ ബാക്ക് ബർണറിലേക്ക് മാറ്റുക എന്ന് പറയും. അങ്ങനെ വരുന്ന സമയത്ത് നാം എങ്ങനെയാണ് ഒരു വസ്തുതയെ നോക്കിക്കാണുന്നത്, അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചാൽ പ്രധാനമായും ഞാൻ 3 സ്റ്റെപ്പുകളെക്കുറിച്ച് പറയും. ഒന്ന്, എന്താണ് ചെയ്യാൻ പോകുന്നത്? രണ്ടാമത്, അതിൻ്റെ വഴികൾ എന്തൊക്കെയാണ്, അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനം നമുക്ക് എന്താണ്. ഇങ്ങനെ ചിന്തിച്ചു പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കും. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമുക്കത് കടത്തിവിടാൻ സാധിക്കും. നമ്മളെപ്പോഴും മാറി മാറി, ചിലർ കണ്ടിട്ടുണ്ട്, നീട്ടി വയ്ക്കുക, മാറി മാറി ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലൊരു ടിക്കറ്റ് എടുക്കുകയാണ്. നമ്മൾ വിചാരിച്ച കാര്യമാണ്, നമുക്ക് ആ ട്രെയിനിൽ പോകണം എന്ന് വിചാരിച്ച് നമ്മളവിടെ ചെല്ലുമ്പം ഒരു 4 കൗണ്ടറുണ്ട്, അതെല്ലാം ഇവിടത്തൊന്നും എല്ലാ ടിക്കറ്റും കിട്ടും. നമ്മളാകെ ഒന്ന് നോക്കിയതിന് ശേഷം ഒരു ക്യൂവിൽ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ക്യൂ എഴയുന്നില്ല, മറ്റേ ക്യൂ എഴഞ്ഞു പോകുന്നുണ്ട്. എഴഞ്ഞെഴഞ്ഞ് ഈ ക്യൂ പോകുന്നു, മറ്റേത് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് മാറും. കുറച്ച് കഴിയുമ്പം അതിനപ്പുറത്തേക്ക്. ഇങ്ങനെ ആകുമ്പോഴേക്ക് ട്രെയിനും വന്നു, നമുക്ക് ടിക്കറ്റും കിട്ടില്ല. ഇതിലും ഭേദം നമ്മൾ ചെല്ലുന്ന സമയത്ത് ആകെ ഒരു അവലോകനം നടത്തുക, സാധ്യതയുള്ള ഒരു ക്യൂവിലേക്ക് നിൽക്കുക, അതിൽ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും പലർക്കും പറ്റുന്നത് അങ്ങനെയാണ്. ചാടി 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 ഒന്നിൽ നിന്നും ഒരു പൂർണ്ണതയിലെത്താതെ മാറി മാറി ചെയ്യുക എന്നുള്ളത്. അതിന് കൂടാതെ തന്നെ നമ്മൾ ഒരുപാട് ഒഴിവു കഴിവുകൾ, എസ്കേപ്പിസംസ്, എക്സ്ക്യൂസിസ് എന്ന് പറയും. ചിലർ ഭാഗ്യത്തെ പഴിക്കും, ചിലർ പണത്തെ, പദവിയെ, ഇങ്ങനെ തുടങ്ങി ആരോഗ്യം വരെ നമ്മൾ കൊണ്ടുപോകും. അതിൻ്റെ ആവശ്യമല്ല, അങ്ങനെയല്ല. വിജയിക്കണമെന്നും ആ പ്രവൃത്തി ചെയ്യണമെന്നുമുള്ള ഒരു ചിന്ത നമ്മളിൽ ബലമായിട്ട് ഉറപ്പിക്കണം. അപ്പോൾ സാധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു വ്യക്തമായ കാഴ്ചപ്പാട് കിട്ടും. അതിനുള്ള മാർഗവും നമ്മൾ അന്വേഷിക്കും. ഈ കാർ മെക്കാനിക്കുകൾ, എഞ്ചിനീയർമാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർ നേരത്തെ പഠിച്ചു വെച്ച ചില തത്വങ്ങളും അവരുടെ പ്രായോഗിക ബുദ്ധിയും കൂടെ കൂടി ചേർന്ന് എത്ര പെട്ടെന്നാണ് ഓരോന്നും റിപ്പയർ ചെയ്തു തരുന്നത്. ഇതുപോലെ നമ്മൾ ഒരു മെക്കാനിക്കും എഞ്ചിനീയറുമാണെന്ന് വിചാരിച്ച് നമ്മുടെ ജീവിത അനുഭവങ്ങളും സാധിക്കേണ്ട കാര്യങ്ങളുടെ പ്രാധാന്യം ഇവ കൂട്ടിച്ചേർത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് പണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു, ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയുക എന്നുള്ളത് നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. അവിടെ കൊടുക്കേണ്ടത് എന്താണ്? നേടണം, വിജയിക്കണം. അവിടെ ചില പഴയ ആശയങ്ങളൊക്കെ പൊന്തി വന്നു എന്ന് വരാം, പക്ഷെ അതൊക്കെ കളഞ്ഞിട്ട് പുതിയ ആശയങ്ങളെ അവിടെ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ക്രമേണ നമ്മളൊരു ഫ്രണ്ട് സീറ്ററായിട്ട് മാറും. ഏത് കാര്യം ചെയ്യണമെങ്കിലും ഉടനെ ചെയ്യാനും അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുമുള്ള ഒരു ഫ്രണ്ട് സീറ്ററായി നമ്മൾ മാറുക എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്. എന്ത് കാര്യം വരുമ്പോഴും ഒന്ന് പുഞ്ചിരിക്കുക. അത് നമ്മളെ തന്നെ കളിയാക്കിയായാലും മറ്റുള്ളവരുടെ ഉള്ള റെസ്പോൺസ് ആയാലും നമ്മൾ ആ പുഞ്ചിരിയോടുകൂടി ഇപ്പം ഞാൻ നേടിയെടുത്ത് കാണിച്ചു തരാം എന്നുള്ള ഒരു പുഞ്ചിരിയോടുകൂടി ബിഗ് സ്മൈലാണ് നമ്മൾ കാര്യങ്ങളെ നേരിടുന്ന സമയത്ത് നമുക്ക് പരാജയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, വിജയത്തെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്ന കാര്യം ഒന്നും നടക്കുന്നതല്ല, ഞാൻ എന്ത് വിചാരിച്ചാലും അത് നേടിയെടുക്കും എന്നുള്ള ഒരു വിശ്വാസം നമ്മളിലേക്ക് കൊടുക്കണം. തൽക്കാലം നിർത്തുന്നു. വേറൊരു ചോദ്യോത്തരവുമായി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.